ഹായ്. അതെവിടെയാ അവിടെ ഒരാള്?
അവിടെ ഇരുട്ടാ.
നമ്മളതാ നാട്ടിലെത്തി. അല്ലെങ്കിൽ സാധാരണ നമ്മൾ വണ്ടി കയറിയിട്ട് ദേ നമ്മൾ നാട്ടിൽ പോവാണെന്ന് പറഞ്ഞിട്ടാണ് വ്ളോഗ് തുടങ്ങാറ്. അതെപ്പോഴും ചെയ്തോണ്ടിരിക്കുന്നത്. ഇവിടെ എന്താ അയാളെ പണി? നാട്ടിലെത്തിയത് അമ്മാള് കുൽസിത പ്രവർത്തികൾ തുടങ്ങി. അപ്പൊ നമ്മൾ ഇന്നലെ എന്നും നമ്മൾ വണ്ടി കയറി പുലർച്ചെ 4 മണി വണ്ടി കയറിയതേ നമ്മൾ അടുത്ത ട്രിപ്പ് അങ്ങനെ പറഞ്ഞിട്ടാണല്ലോ തുടങ്ങാറ്. അതുകൊണ്ട് അതിൽ നിന്നൊന്ന് മാറ്റി പിടിക്കാന്ന് വെച്ചു. സാധാരണ നമ്മൾ രാവിലെയാണല്ലോ ഇറങ്ങാറ്. റോഡ് സൈഡാണ് കേട്ടോ, ഭയങ്കര സൗണ്ട് ഉണ്ടാവും. പുലർച്ചെ 4 മണിക്കൊക്കെയല്ലേ വണ്ടി ഇറങ്ങാറ്. ഇന്നലെ നമ്മൾ ഉച്ചയ്ക്കാണ് പോന്നെ.
ഇപ്പൊ എല്ലാം മാറി.
അതെല്ലാം മാറ്റായി,
വീഡിയോ എടുക്കല് സമയം മാറി, നമ്മള് പോകുന്ന സമയം മാറി.
സമയം മാറി. നമ്മളെ ഉച്ചയ്ക്ക് പോന്നിട്ട് ഇവിടെ രാത്രിയല്ല പുലർച്ചെ, ഇന്ന് പുലർച്ചെ 4:30 5 മണിക്കാണ് എത്തിയത് കേട്ടോ. എൻ്റെ അമ്മോ, ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഡാൻസ്, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യത്തില്ല. പിന്നെ വന്നതും എല്ലാവരും കയറി കിടന്ന് ഒരൊറ്റ ഉറക്കമായിരുന്നു. 4:30-ക്കാണ് എത്തിയത്. ഇവര് പിന്നെ വണ്ടി കിടന്ന് ഉറക്കമായിരുന്നു അല്ലേടാ.
എനിക്ക് ഉറക്കം വന്നില്ല. എനിക്ക് ഇവിടെ
പിന്നെ ഒരു ഉറക്കമൊക്കെ പാസ്സാക്കിയത് എണീറ്റ് കുളിച്ച് ഫ്രഷായി. ഇനി നമ്മൾ എവിടെ പോവാണ്? vote ചെയ്യാൻ പോവാണ്.
vote ചെയ്യാൻ പോവാണ്.
നമ്മളില്ല, ഞങ്ങൾ. നിങ്ങൾ vote ചെയ്യാൻ സമയമായില്ല.
ഞങ്ങൾ വരുന്നില്ല.
അയ്യോ,
ഞങ്ങള് vote ചെയ്യാൻ ഇനിയും എനിക്കൊരു
vote ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീക്ക് ഡേയ്സിൽ തന്നെ പോകുന്നത്. അപ്പോൾ ഇനി വോട്ടൊക്കെ ചെയ്തിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി തൃശ്ശൂർ പോവാൻ. തൃശ്ശൂർ ഞങ്ങളുടെ പൂരവും പെരുന്നാളൊക്കെ കഴിഞ്ഞു.
എനിക്ക് ഇനി 7 വർഷം കഴിഞ്ഞിട്ട് എനിക്ക് vote ചെയ്യാൻ പറ്റും.
പിന്നെ 8-ാം പെരുന്നാളുണ്ട്, അത് കിട്ടും. 7 വർഷമോ? ആ 7 വർഷമില്ലേ, 6 വർഷം.
ആ
6 വർഷമുള്ളൂ. നിങ്ങൾക്ക് ഈ വർഷം 12 വയസ്സാവില്ലേ?
ശരിയാണ്.
അപ്പോൾ ഞങ്ങൾ vote ചെയ്തിട്ട് വരാം. അമ്മയുടെ ചെടികൾ, റോസ് കണ്ടോ? അമ്മയുടെ റോസ് ഗാർഡൻ ആണത്. ഇത് അമ്മയുടെ വർഷങ്ങളായിട്ടുള്ള അടീനിയാണ് കേട്ടോ. കണ്ടോ? അമ്മേനെ കാണിക്കട്ടെ.
ഈ പേൻ പിടിച്ചിരിക്കുന്നേ.
ഒരു ഹായ് അച്ഛ, ഹായ്. അങ്ങോട്ടല്ല ഇങ്ങോട്ട്.
ഹായ് മോനെ, വാ നമുക്ക് പോവാ.
ആ vote ചെയ്യാൻ പോവാ.
വാ വാ.
അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും റെഡിയായി ദേ vote ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്യുന്ന രണ്ടാമത്തെ വോട്ടാണ്. ആദ്യത്തെ vote ഒരു 2 വർഷം മുൻപാന്ന് തോന്നുന്നു ചെയ്തത്. എന്താ വെച്ചാൽ 18 വയസ്സിന് മുൻപേ നമ്മൾ നാട് വിടാൻ തുടങ്ങിയതാണല്ലോ. അപ്പൊ നാട്ടിലില്ല ഇലക്ഷന്റെ സമയത്തൊന്നും, അതുകൊണ്ടാണ് vote ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ 2 വർഷം മുൻപ് ഞാൻ വന്നിട്ട് എൻ്റെ കന്നി vote ചെയ്തായിരുന്നു. ഇതാണ് എൻ്റെ രണ്ടാമത്തെ vote. അപ്പോൾ ഏട്ടൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. 3 പേരിൽ കൂടുതൽ അതിൻ്റെ ഉള്ളിൽ നിർത്തില്ലല്ലോ. അപ്പോൾ ഏട്ടൻ ഇറങ്ങിയിട്ട് ഞാൻ ദേ vote ചെയ്യാനായിട്ട് കയറുകയാണ്.
അമ്മ പോവാൻ പോവാ.
പോയിട്ട് വരാം.
അപ്പൂപ്പന്റെ ഈ അപ്പൂപ്പന്റെ ഓയ്യോ ഇതൊക്കെ അമ്മേന്റെ ഫൈനലി തീർന്നുല്ലോ. ഓയ്യോയോ
ആ മകില്.
അന്റെ മൈക്കത്തെ പറ്റത്തെ.
അങ്ങനെ ഞങ്ങളെല്ലാവരും vote ചെയ്തു. ഇനി ഇതേ അച്ഛൻ പഠിച്ച സ്കൂളിൻ്റെ ക്ലാസ്സൊക്കെ കാണിക്കാനായിട്ട് കൊണ്ടുപോവാണ് ഞങ്ങൾ. ഈ ഒരു സെക്ഷൻ മാത്രമാണ് കേട്ടോ പുതുക്കി പണിയാത്തുള്ളൂ. അപ്പുറത്തൊക്കെ ബിൽഡിങ് പുതുക്കി പണിതാ സ്കൂളിൻ്റെ. ഈ ഒരു സൈഡ് മാത്രം. ഏട്ടൻ പഠിച്ച 10ാം ക്ലാസ്സാണ് കാണിക്കുന്നത്. അതൊക്കെ ഇപ്പോൾ സയൻസ് ലാബും കമ്പ്യൂട്ടർ ലാബും ഒക്കെ ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ പഠിച്ച ക്ലാസ്സിൻ്റെ ആ നടുമുറ്റമൊക്കെ ഇങ്ങനെ നടന്ന് കാണുന്നത് ഒരു സുഖമല്ലേ. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ വീട്ടിൽ തിരിച്ചെത്തി. ഊണൊക്കെ കഴിഞ്ഞ് ഒരു വിശ്രമമൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങളൊരു ഗുണാക്കേവിലൂടെ പോണത് എങ്ങോട്ടാന്ന് വെച്ചാൽ ഞങ്ങളുടെ പറമ്പിലോട്ടാട്ടോ. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് മാറിയിട്ട് തറവാടിൻ്റെ അടുത്ത് നമുക്കൊരു കുറച്ച് പറമ്പുണ്ട്. അവിടെയാണ് അമ്മയുടെ കൃഷിയും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങോട്ട് ഊട് വഴി കൂടെ ഇങ്ങനെ കുറേ നടന്നു പോകണം. ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ പറമ്പിൽ എത്തിച്ചേർന്നു. ഇതാണ് നമ്മുടെ പറമ്പ്. ഇവിടെ അമ്മയുടെ അച്ഛൻ്റെയും കൃഷിയൊക്കെയാണ്. കപ്പ, ചക്ക, പിന്നെ കുറേ വാഴ, മഞ്ഞൾ. പണ്ടൊക്കെ ഭയങ്കരമായിട്ട് കപ്പ കൃഷി ചെയ്യായിരുന്നു കേട്ടോ. ഈ വാട്ടക്കപ്പയൊക്കെ നന്നായിട്ട് ഉണ്ടാക്കുമായിരുന്നേ. ഇപ്പൊ പിന്നെ അച്ഛനമ്മയ്ക്കൊക്കെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നതിന് ശേഷം കാര്യമായിട്ടുള്ള കൃഷിയൊന്നുമില്ല. എന്നാലും ചുമ്മാ പോയാൽ അവിടെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടാവും. അപ്പൊ ഇപ്പൊ നമ്മൾ വന്നതിന്റെ ഉദ്ദേശം ചക്കയാണ്. ഇവിടെ കോട്ടയത്ത് നമ്മൾ പച്ച ചക്ക വെച്ചിട്ട് പുഴുക്കുണ്ടാക്കി കഴിക്കും. ഞാനിവിടെ കോട്ടയത്ത് വന്നതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ചക്ക കഴിച്ചു തുടങ്ങിയത്. തൃശ്ശൂർ സൈഡിലോട്ട് ഇങ്ങനെ ചക്ക കഴിക്കില്ല. ഇങ്ങനെ പുഴുക്കാക്കും, കുറച്ച് പഴുത്ത് വന്ന ചക്ക എടുത്ത് പുഴുക്കാക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ. ഇങ്ങനെ ഒരു ചക്ക കഴിച്ചു തുടങ്ങിയത് ഞാനിവിടെ കോട്ടയത്ത് എത്തിയതിന് ശേഷം. അപ്പൊ ദേ നിലത്ത് തന്നെ വേണമെങ്കിൽ ചക്ക നിലത്തും കായ്ക്കും. അപ്പൊ നമ്മൾ ദേ ഒരു ചക്ക പറിച്ചിട്ടുണ്ട്.
പോരാ. ആ.
ഫൈനലി നമ്മളതേ ചക്കയും കൊണ്ട് വീട്ടിലേക്ക് എത്തി. അവിടെ നിന്ന് ഇങ്ങോട്ട് അതൊരു ഗുണാക്കേവ് നടത്തം തന്നെയാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും എല്ലാവരും ഒരു ഇതായി ക്ഷീണം കൊണ്ട്. അമ്മാതിരി വെയിലല്ലേ, അയ്യോ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര ചൂടാട്ടോ നാട്ടില്, ഒരു രക്ഷയില്ല. ഇനി അമ്മ ഇതിൽ ചക്കയിൽ ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ. ടക്ക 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 ചെയ്ത് ഞാൻ ഇപ്പൊ അകത്ത് പോയി എണ്ണ എടുത്ത് വരുമ്പോഴേക്കും അമ്മ ഇവിടെ ചക്ക പൊളിക്കലും പറിക്കലും തുടങ്ങി. ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ചക്ക വെട്ടുക. പുറത്തല്ലെങ്കിൽ ഫ്രണ്ടിലത്തെ പറമ്പിൽ അല്ലെങ്കിൽ ബാക്കിൽ ഇങ്ങനെ ചാക്കിട്ടിട്ട് അതിലിങ്ങനെ ഒരു വലിയൊരു മുറ വയ്ക്കും. അതിലിങ്ങനെ ചക്കച്ചോള ആദ്യം ഇങ്ങനെ പറിച്ചിടും, പിന്നെ അതിങ്ങനെ കുനുകുനാ അരിയും. അപ്പൊ അതെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ. ഇപ്പൊ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ വീട്ടിലെല്ലാവരും ഉള്ളപ്പോ എല്ലാവരും കൂടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുക. അതിനൊരു പ്രത്യേക സുഖം. എല്ലാവരും വന്നിരുന്ന് ഇങ്ങനെ ചക്ക പൊളിച്ച് വർത്താനൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയും, വർത്താനം പറയും, ചിരിക്കും, കളി പറയും, കളിയാക്കും, അങ്ങനെയൊക്കെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടക്കും.
അങ്ങനെ നമ്മൾ എല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് അതിന്. അപ്പൊ അമ്മ ഇങ്ങനെ ചക്കയുടെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. ആ പ്ലാവ് ഒട്ടും കായ്ക്കാതെ നിൽക്കുമായിരുന്നേ. അപ്പൊ അമ്മ പോയി ആ പ്ലാവിനിട്ട് കുറേ ചീത്ത പറഞ്ഞത്ര, ഇതെന്തിനു നിൽക്കുക കായ്ക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വഴക്ക് പറഞ്ഞതിന് ശേഷം ആ പ്ലാവ് കായ്ക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അമ്മയുടെ വിശ്വാസം. അമ്മ അരിയുന്നുണ്ട്. അമ്മയ്ക്ക് മെഷീൻ്റെ സ്പീഡാണ് കേട്ടോ ചക്ക അരിയാനായിട്ട്. നമ്മൾ ആദ്യം ചുള പറിച്ചിടും, പിന്നെ അതിൽ നിന്ന് കുരു എടുത്ത് കളയും. അത് കഴിഞ്ഞ് ഇങ്ങനെ പച്ച ചക്ക ഇങ്ങനെ അരിഞ്ഞിടും. കോട്ടയത്തൊക്കെ ഉള്ളവർക്ക് നന്നായിട്ട് അറിയായിരിക്കും. തൃശ്ശൂർ സൈഡിലോട്ട് ഇങ്ങനെ വെക്കുന്നത് അറിയില്ലായിരിക്കും കേട്ടോ. അറിയുമെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ വീട്ടിലൊന്നും ഇങ്ങനെ വെക്കാറില്ല ചക്ക. എന്നിട്ട് ബീഫിന്റെ കൂടെയാണ് ഇവർ കഴിക്കുക കൂടുതലും. അപ്പൊ എനിക്കത് ബീഫിന്റെ കൂടെ ഒന്നും കഴിക്കണത് ഇഷ്ടമില്ല. തന്നെ കഴിക്കാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അച്ചാറ് കൂട്ടിയിട്ട് കഴിക്കും. ഇവരെല്ലാവരും ബീഫ് അല്ലെങ്കിൽ മീൻകറി അങ്ങനെയൊക്കെയാണ് കഴിക്കുക കേട്ടോ. അമ്മ പിന്നെ ഇപ്പൊ നോണും അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിക്കില്ല. അമ്മ ചക്ക തന്നെ കഴിക്കും. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ വീട്ടിലെല്ലാവർക്കും ചക്ക വേവിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആദ്യം കഴിക്കാനൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ലേ, പിന്നെ വന്ന് കഴിച്ച് കഴിച്ച് തുടങ്ങിയപ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് പച്ചച്ചക്ക ഇങ്ങനെ വേവിക്കുന്ന. കപ്പ വേവിക്കില്ലേ അതുപോലെ, അതിൽ ജീരകം ഇടുന്നേ ഉള്ളൂ. കപ്പയിൽ നമ്മൾ ജീരകം ഇടില്ല. ഇനി ഞാനൊരു അച്ചാറ് സൈഡിൽ വെറുതെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കത് പച്ചക്ക് തിന്നാനാ ഇഷ്ടം, അല്ല ചുമ്മാ ഒന്നും കൂട്ടാതെ കഴിക്കാനാ ഇഷ്ടം. അങ്ങനെ ഞങ്ങളത് ചക്കയൊക്കെ അടിച്ച് കയറ്റി ഇന്നത്തെ ദിവസം അങ്ങനെ തീരാറായി. അപ്പൊ നമുക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു സിനിമ മെയിൻ ആണല്ലോ. അപ്പൊ നമ്മളിന്ന് ആവേശത്തിനാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആവേശം കാണാൻ പോയി, ചക്കയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് നമ്മൾ നൈറ്റ് ഷോ ഒക്കെയാണ് പോയത് കേട്ടോ ആവേശം കാണാൻ. അങ്ങനെ ആവേശം കൂടെ കണ്ടപ്പോൾ ആവേശം കുഴപ്പമില്ല, നമുക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു സിനിമ മസ്റ്റാണ്. അപ്പൊ അത് അന്ന് തന്നെ ഏട്ടൻ തിരിച്ചു പോണായിരുന്നു. അപ്പൊ നമ്മൾ ആവേശമൊക്കെ കണ്ട് അങ്ങനെ ഇന്നത്തെ ദിവസം തീർന്നു. ഇനി നമ്മൾ അടുത്ത ദിവസം തൃശ്ശൂർക്ക് പോവാണ്. അപ്പൊ തൃശ്ശൂർ കാഴ്ചകളായിട്ട് കാണാം.